ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിലുണ്ടല്ലോ, ആ ഒരു പൊങ്കലിന്റെ മുന്നോടിയായിട്ട് നമ്മുടെ വർഷയുടെ അമ്മ കുറെ പെണ്ണുങ്ങളെ വിളിച്ചു വരുത്തി കുറെ തട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കുറെ പേരുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കല്യാണത്തിന് ഇങ്ങനെ വധൂവരന്മാരുടെ മുന്നിൽ കുറെ എന്താ പറയുക പെണ്ണുങ്ങൾ ഇങ്ങനെ തട്ടൊക്കെ പിടിച്ച് ഇങ്ങനെ താലപ്പൊലിയൊക്കെ എടുത്ത് നിൽക്കില്ല, അതേപോലെ തന്നെ ഇങ്ങനെ കുറെ തട്ടുകളായിട്ട് കുറെ പെണ്ണുങ്ങളുണ്ട്. അവരിങ്ങനെ നിരത്തി നിരത്തി ആ ടേബിളിൽ ഫുള്ളിങ്ങനെ തട്ട് വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ പിന്നെ ഒന്നും വേണ്ടല്ലോ. അപ്പൊ നമ്മുടെ മഹിമ പറയുന്നുണ്ട്, ഈ തട്ടുകളിൽ അരിയും സാധനങ്ങളൊക്കെ ഉണ്ട്, പണവും സ്വർണവും എല്ലാം ഉണ്ടെന്നും പറഞ്ഞ് നമ്മുടെ വർഷയ്ക്ക് ഒരു ഡയമണ്ട് നെക്ലസ് സമ്മാനം കൊടുക്കുന്നുണ്ട്. നമ്മുടെ വർഷയ്ക്കും ശ്രീകാന്തിനും ഡ്രസ്സ് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചന്ദ്രമതിക്കും നമ്മുടെ രവീന്ദ്രനും നമ്മുടെ അച്ഛനും കൊടുക്കുന്നുണ്ട്. അതായത് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഇത് കാഞ്ചീപുരം പട്ട് സാരിയാ, ഭയങ്കര വിലപിടിപ്പുള്ള സാരിയാന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം തന്നെയാണ് നമ്മുടെ രേവതിയുടെ അമ്മ വരുന്നത് കേട്ടോ. അപ്പൊ രേവതിയുടെ അമ്മ ഒരു തട്ടായിട്ടാണല്ലോ വരുന്നത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു കാണും അല്ലെ. അപ്പൊ ഇത് വരുന്നത് കാണുമ്പോ തന്നെ നമ്മുടെ ചന്ദ്രമതി തുടങ്ങും, കുറെ പകുതി വിലക്ക് കിട്ടിയ ചീഞ്ഞ ഫ്രൂട്ട്സും കടയിൽ ചീഞ്ഞ പൂവും എടുത്ത് വെച്ചിട്ട് വന്നിരിക്കുകയാന്നൊക്കെ പറഞ്ഞ അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്രമതി തുടങ്ങിക്കഴിഞ്ഞു, മേളം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ മഹിമയാണെങ്കിലും നമ്മുടെ വർഷയുടെ അമ്മയാണെങ്കിലും നമ്മുടെ രേവതിയുടെ അമ്മ ലക്ഷ്മിനെ കണ്ടപ്പോ തന്നെ എഴുന്നേറ്റ് പോകുന്നുണ്ട്, ഞാൻ പോവാന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പുറകെ പോയി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്, മഹിമ ഇനിയും വരണോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. അതങ്ങനെ പോവാട്ടോ. അതിനുശേഷം നമ്മുടെ ലക്ഷ്മിനിട്ട് കുറെ ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ വന്ന കാരണമാണ് മഹിമ പോയത്, നിങ്ങൾ കൃത്യസമയത്ത് തന്നെ ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മിനെ ഇട്ട് നിർത്തി പൊരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടി ഒന്ന് വായടക്ക്, വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കുറെയൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ സച്ചിൻ കുറെ പറയുന്നുണ്ട്, നമ്മുടെ ലക്ഷ്മി അമ്മനോട് പറയുന്നുണ്ട്, നിങ്ങൾ അവർ പറയുന്നതൊന്നും കൂട്ടാക്കണ്ട, ഈ ചെവിക്കുടി കളഞ്ഞ ആ ചെവിക്കുടി കളഞ്ഞാൽ അവരുടെ കണ്ണ് സ്വർണവും പണവും ഒക്കെ കണ്ട മഞ്ഞളിക്കുന്ന ടൈപ്പാണ്, ഒരു ബോധവും വിവരവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പരസ്യമായിട്ട് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ സച്ചി നമ്മുടെ ലക്ഷ്മിക്ക് മുന്നിലിട്ട് കളിയാക്കുന്നൊക്കെയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെ കേട്ടോ കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ശ്രുതി ഇടപെടുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട് സച്ചിനോട്, നീ എന്തിനാണ് അമ്മയെ വെറുതെ കളിയാക്കുന്നത്, അമ്മ കാര്യമല്ലേ പറഞ്ഞ, വർഷയുടെ അമ്മ ഇത്രയും തട്ട് കൊണ്ടുവന്നല്ലോ, നിന്റെ അമ്മായിയമ്മ ഒരു തട്ടല്ലേ കൊണ്ടുവന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി വേഗം തന്നെ പറയുന്നുണ്ട്, പൗഡറേട്ടത്തിട്ട വീട്ടിൽ നിന്ന് എത്ര തട്ടാ കൊണ്ടുവന്നേ, ഒന്നും കണ്ടില്ലല്ലോ, എന്താ മലേഷ്യയിൽ നിന്ന് തട്ടൊന്നും പോന്നില്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മൾ ശ്രുതി ഇത് കേട്ടപാടെ തന്നെ ഓടി മുറിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പുറകെ പോയി ഇങ്ങനെ ആശ്വസിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്, അവനെ കൊണ്ട് സച്ചിയെ കൊണ്ട് ഇനി ഇങ്ങനെ പറയിപ്പിക്കാൻ മോളെ ഇട വരുത്തരുത്, മോളുടെ അച്ഛൻ എങ്ങനെ എത്രയും പെട്ടെന്ന് മലേഷ്യയിൽ നിന്ന് ഇവിടെ വരുത്തണം, അതേ ഒരു മാർഗമുള്ളൂ എന്നിങ്ങനെ ചന്ദ്രമതി പറയുകട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി ഹാ പെട്ട് തീർന്ന്, മലേഷ്യന്ന് വരുത്താൻ മലേഷ്യയിൽ ആരിയ്ക്കണല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇനി ശ്രുതി അടുത്തടവ് എന്തായിരിക്കും ഇറക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാർ. ഇപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.